സ്നേഹപൂർവ്വം ക്ഷമ സീരിയലിൻ്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രാധിക വീഡിയോ കോളിലൂടെ പ്രിയങ്കക്ക് എല്ലാ ഭക്ഷണം ഉണ്ടാക്കാനുള്ളത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞും കാണിച്ചൊക്കെ കൊടുക്കുവാണ് കേട്ടോ. അങ്ങനെ രാധിക പറയുന്നതനുസരിച്ച് അതേപോലെ തന്നെ പ്രിയങ്ക ചെയ്യുവാണ്. അങ്ങനെ ഓരോ കറികളൊക്കെ റെഡിയാക്കുവാണ്. പിന്നീട് രാധിക പറയണേ, ഇനി നമുക്ക് പായസം ഉണ്ടാക്കാം, ശ്രദ്ധിച്ച് കാണണേ. അങ്ങനെ പറഞ്ഞ് പായസം ഉണ്ടാക്കുന്നതും കഴിയുവാണ് കേട്ടോ. അങ്ങനെ എല്ലാം അടുപ്പത്തിരിക്കുവാണ്. ഈ സമയം പ്രിയങ്ക ഫോൺ എടുത്തിട്ട് പറയണേ, ആ എന്നാൽ ശരി ചേച്ചി, ചേച്ചി ഫോൺ വെച്ചോ, ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം, ഇനി ഇത് അടുപ്പത്തുനിന്ന് ഓഫാക്കി ഇറക്കിയാൽ പോരെ. അന്നേരം രാധിക പറഞ്ഞേ, അയ്യോ മോളെ, എല്ലാത്തിൻ്റെ പാകവും കൂടി നോക്കണ്ടേ. അന്നേരം പ്രിയങ്ക പറഞ്ഞേ, അതൊക്കെ ഞാൻ നോക്കിക്കോളാം, ഇത്തരം കാര്യങ്ങൾ എനിക്ക് പറഞ്ഞു തന്നെന്ന് പറഞ്ഞ് ചേച്ചി വലിയ ആളായെന്നൊന്നും വിചാരിക്കേണ്ട കേട്ടോ. അപ്പോൾ ഓക്കെ. അങ്ങനെ പറഞ്ഞ് പ്രിയങ്ക അപ്പം തന്നെ കോള് കട്ടാക്കുവാണ്. ഈ സമയം രാധിക സന്തോഷത്തോടെ ഉണ്ടാക്കി വെച്ച സാധനങ്ങളിലേക്ക് നോക്കുക. എന്നിട്ട് രാധിക പറയണേ, അറിയാതെയാണെങ്കിലും അദ്ദേഹത്തിൻ്റെ പിറന്നാളിന് എനിക്കിത്ര സാധനങ്ങളൊക്കെ ഉണ്ടാക്കാൻ പറ്റിയല്ലോ, എനിക്കൊത്തിരി സന്തോഷമായി. അങ്ങനെ പറഞ്ഞ് രാധിക സന്തോഷിച്ച് നിൽക്കുവാണ്. ഈ സമയം പ്രിയങ്കയാണെങ്കിൽ അവിടെ അടുക്കളയിലെ ചൂടൊക്കെ കൊണ്ട് വല്ലാതെ അസ്വസ്ഥയാകുവാണ് കേട്ടോ. എന്നിട്ട് പ്രിയങ്ക പറയണേ, ഷോ എന്തൊരു ചൂടും അസ്വസ്ഥത ഇവിടെ, ഞാൻ ഇങ്ങനത്തെ ഒന്നൊരു ജീവിതമല്ല ഒരിക്കലും പ്രതീക്ഷിച്ചതും. എൻ്റെ സ്വപ്നങ്ങളൊക്കെ പോലെ നടന്നിരുന്നെങ്കിലോ, എനിക്കൊരു സിനിമയിൽ അഭിനയിക്കാൻ പറ്റിയിരുന്നെങ്കിലോ, ഇപ്പം ഞാൻ എവിടെ എത്തിയാനേ. അങ്ങനെ പറഞ്ഞ് പ്രിയങ്ക അവിടെ നിന്ന് സ്വപ്നം കാണുവാണ് കേട്ടോ. സിനിമയിലെ ഹീറോയുമായിട്ട് പാരീസിലും ലണ്ടനിലും അങ്ങനെയുള്ള ഓരോ സ്ഥലത്തും ഡാൻസൊക്കെ കളിക്കുന്നതും ലൈഫ് അടിച്ചു പൊളിക്കുന്നതൊക്കെ സ്വപ്നം കണ്ട് നിൽക്കുമായിരിക്കും പ്രിയങ്ക. ഈ സമയത്ത് പെട്ടെന്ന് കരിഞ്ഞ മണം വരുവാണ്. അങ്ങനെ പ്രിയങ്ക ഗ്യാസൊക്കെ ഓഫാക്കി എല്ലാം തുറന്നു നോക്കുമ്പോൾ കറിയും പായസവും എല്ലാം കത്തിക്കരിഞ്ഞു പോകുവാണ് കേട്ടോ. അതുകൊണ്ട് പ്രിയങ്ക അങ്ങ് വെപ്രാളപ്പെടുക, അയ്യോ എല്ലാം കരിഞ്ഞു പോയല്ലോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും, ഭക്ഷണം കഴിക്കാനുള്ള സമയം എടുത്തിരിക്കുക, എല്ലാവരും കൈ കഴുകി വന്നിരിക്കുമ്പോൾ ഞാൻ അവർക്ക് മുമ്പിൽ എങ്ങനെ ഈ കരിഞ്ഞ ഭക്ഷണം എടുത്ത് വെക്കുക. പിന്നീട് കാണിക്കുന്നത് രാധിക ഉണ്ടാക്കിയ ഭക്ഷണമൊക്കെ ഇവിടെ പാത്രത്തിലൊക്കെ മൂടി വെച്ചിരിക്കുമായിരിക്കും. ഈ സമയം വീട്ടിലേക്ക് തിരിച്ചു തന്ന മുത്തശ്ശി അടുക്കളയിൽ വന്ന് ഓരോ പാത്രം തുറന്നു നോക്കുക. അങ്ങനെ അവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് കൊണ്ട് മുത്തശ്ശി രാധികയോട് ദേഷ്യപ്പെടുക, എന്താടി ഇത്, നീ എന്തിനാ ഇവിടെ സദ്യ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്? ഇന്നെന്താ നിന്നെ ഉപേക്ഷിച്ചിട്ട് പോയ നിന്റെ അച്ഛൻ്റെ അമ്മയുടെ പിറന്നാളോ മറ്റോ ആണോ ഇവിടെ? ഈ വീട്ടിലെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടുകളൊക്കെ നിനക്കറിയാവുന്നതല്ലേ, എന്നിട്ട് നീ എന്തിനാ ഇത്ര സാധനങ്ങളൊക്കെ ഇവിടെ വെറുതെ ഉണ്ടാക്കി വേസ്റ്റാക്കിയത്? അത് പിന്നെ മുത്തശ്ശി ഞാൻ എല്ലാവർക്കും ഇഷ്ടമാകുമെന്ന് കരുതിയാ. അന്നേരം മുത്തശ്ശി ദേഷ്യപ്പെടുക, ആർക്കിഷ്ടമാകുമെന്ന്? നീ ഒന്നാമത് അടുക്കള കയറി എന്തെങ്കിലും പാചകം ചെയ്തത് തന്നെ എനിക്ക് തീരെ ഇഷ്ടമല്ല, അപ്പോൾ അവൾ സദ്യ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇന്നെന്താടി നിന്നെ ഉപേക്ഷിച്ചിട്ട് പോയ നിന്റെ തള്ളയുടെ പിറന്നാളോ മറ്റോ ആണോ ഇന്ന്? പിന്നെ നിന്റെ കാര്യത്തിലായതുകൊണ്ട് മുന്നൂറ്ററുപത്തഞ്ച് ദിവസത്തിലെ ഏത് ദിവസം വേണമെങ്കിലും അവരുടെ പിറന്നാളായിട്ട് നിനക്ക് ആഘോഷിക്കാമല്ലോ. ഈ സമയം ഇതൊക്കെ കേട്ടിട്ട് രാധിക കരഞ്ഞുകൊണ്ട് നിൽക്കുക. അതാണ് മുത്തശ്ശി പറയണേ, ഓ അവൾ പൂങ്കണ്ണീരൊഴുക്കാൻ തുടങ്ങി. എന്ത് പറഞ്ഞാലും ഇങ്ങനെ നിന്ന് കരയാൻ മാത്രമല്ലേ ഇടി നിനക്കറിയാവുന്നത്. ഇത് കണ്ടിട്ടിനി ദേവനോ യശോദ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ അവരുടെ വായിരിക്കണ എനിക്ക് കേൾക്കാമല്ലോ, അതല്ലേടി നിന്റെ ഉദ്ദേശം? ദേ നിന്നോടൊരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി നീ മേലെ അടുക്കളയിൽ കയറി നിന്റെ ഇഷ്ടത്തിന് ഒരു സാധനം പോലും ഉണ്ടാക്കി പോകരുത്. യശോദ എന്ത് പറയുന്നു അത് മാത്രം നീ ചെയ്താൽ മതി. നിന്നെക്കൊണ്ട് അല്ലെങ്കിൽ തന്നെ ഈ വീട്ടിൽ ഒരു ഉപകാരവും ഇല്ല. ഇനി നീ ഇതുപോലെ ഓരോന്ന് കാട്ടിക്കൂട്ടി ഞങ്ങളെ ദ്രോഹിക്കല്ലേ. ഈ സമയത്തായിരിക്കട്ടോ പ്രിയങ്ക രാധികയുടെ ഫോണിലേക്ക് വിളിക്കുന്നത്. അങ്ങനെ രാധിക പ്രിയങ്കയുടെ കോള് കാണുമ്പോൾ കോൾ എടുക്കാൻ തുടങ്ങുമായിരിക്കും. അന്നേരം മുത്തശ്ശി ചോദിക്കണേ, ആരാടി ഫോണിൽ? അത് പ്രിയയാ. അന്നേരം മുത്തശ്ശി ഫോൺ തട്ടിപ്പറിച്ചിട്ട് പറയണേ, ഓ പ്രിയയാണെന്ന് പറഞ്ഞാൽ ഞാൻ അപ്പം തന്നെ സമ്മതിക്കുമെന്നങ്ങ് വിചാരിച്ചല്ലേടി.
അവളുടെ ഒരു ഫോൺ എന്ന് പറഞ്ഞ് ഫോൺ കട്ടാക്കിയിട്ട് സ്വിച്ച് ഓഫ് ചെയ്ത് വെക്കുവാണ് കേട്ടോ. ഏതെങ്കിലും പയ്യന്മാരായിരിക്കും വിളിക്കുന്നത്. നിനക്ക് പിന്നെ ആണുങ്ങളെയൊക്കെ കറക്കെടുക്കാൻ വലിയ കഴിവാണല്ലോ. എങ്ങനെ കഴിവുണ്ടാതിരിക്കും? നിന്റെ അമ്മയുടെ ശീലം അതൊക്കെ തന്നെയായിരിക്കും. അങ്ങനെയല്ലേ നീ വയറ്റി കൊടുത്തതും അവർ നിന്നെ വലിച്ചെറിഞ്ഞിട്ട് പോയതും. അങ്ങനെ മുത്തശ്ശിയുടെ വാക്കുകളൊക്കെ കേട്ടിട്ട് ആകെ തകർന്ന് നിൽക്കുവാണ് രാധിക. ഇതേസമയം പ്രിയങ്കയാണെങ്കിൽ രാധിക കോൾ എടുക്കാത്ത കാരണം ആകെ ടെൻഷനായിട്ട് നിൽക്കുകയാണ്. അങ്ങനെ പ്രിയങ്ക വീണ്ടും ഒന്നുകൂടി രാധികയെ വിളിച്ച് നോക്കുമ്പോൾ ഫോൺ സ്വിച്ച് ഓഫ് ആണെന്ന് പറയുവാണ് കേട്ടോ. അത് കേൾക്കുന്നത് പ്രിയങ്ക പറയണേ, ശേ ചേച്ചി ഫോൺ സ്വിച്ച് ഓഫ് ആക്കിയോ? ചിലപ്പോൾ ഞാൻ നേരത്തെ അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടായിരിക്കും. ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ഞാൻ ഈ കരിഞ്ഞ ഭക്ഷണം എങ്ങനെ അവരുടെ മുമ്പിൽ കൊണ്ട് വിളമ്പുക എന്ന് പറഞ്ഞ് ടെൻഷനോട് ആലോചിക്കുകയാണ്. ഈ സമയം കാണിക്കുന്നത് കൽപ്പന പമ്മി പമ്മി അടുക്കളേൻ്റെ ഡോറിൻ്റെ ഇടയ്ക്ക് വരുക. എന്നിട്ട് ചെവി ഇങ്ങനെ ചേർത്ത് വെച്ച് എന്തെങ്കിലും കേൾക്കാൻ പറ്റുമോ എന്ന് ശ്രദ്ധിക്കുക കേട്ടോ. എന്നിട്ട് കൽപ്പന പറയണേ, ശേ ഒന്നും കേൾക്കുന്നില്ലല്ലോ, ഇവളുടെ പാചകമൊക്കെ ഇവിടം വരെ ആയിക്കാണും. അങ്ങനെ വീണ്ടും ചെവി ചേർത്ത് വെച്ച് അവിടെ നിൽക്കുവാണ്. ഈ സമയം പ്രിയങ്ക ഒരു ഹോട്ടലിലേക്ക് വിളിക്കുവാണ് കേട്ടോ. എന്നിട്ട് ചോദിക്കുക, ഹലോ, ഒരു പത്ത് പേർക്കുള്ള ഊണ് വേണമായിരുന്നു, സദ്യ വേണം, ഉടനെ വേണം, എത്ര പെട്ടെന്ന് ഡെലിവറി ചെയ്യാൻ പറ്റുമോ? അന്നേരം അയാൾ പറയണേ, അയ്യോ മാഡം ഇത്ര ലേറ്റ് ആയില്ലേ, ഉണ്ടാകുമെന്നറിയില്ല, ഞങ്ങളൊന്ന് നോക്കിയിട്ട് പറയാവേ. അങ്ങനെ പറഞ്ഞ് അയാൾ ഭക്ഷണം ഉണ്ടോ എന്ന് നോക്കാൻ പോകുവാണ് കേട്ടോ. ഇതേ സമയത്ത് ഇത് പുറത്ത് നിൽക്കുന്ന കൽപ്പന കേൾക്കുന്നുണ്ട്. ഓ അത് ശരി, അപ്പം നിന്റെ പാചക പരീക്ഷണം പൊളിഞ്ഞു അല്ലേ? പുറത്തുനിന്ന് ഫുഡ് ഓർഡർ ചെയ്യാനല്ലേ പരിപാടി, കൊള്ളാം. ഈ സമയം അയാൾ പ്രിയങ്കയോട് പറയണേ, ആ മാഡം പത്ത് പേർക്കുള്ള സദ്യയുണ്ട്, എങ്ങോട്ടാണ് ഡെലിവറി ചെയ്യേണ്ടത്? ഇവിടെ ശ്രീകൃഷ്ണപുരത്ത് തന്നെയാണ്, അവിടെ കണിമംഗലം വീട്, ഞാൻ അഡ്രസ്സ് പറഞ്ഞുതരാം എന്ന് പറഞ്ഞ പ്രിയങ്ക അഡ്രസ്സൊക്കെ പറഞ്ഞു കൊടുക്കുക. എന്നിട്ട് ചോദിക്കണേ, അല്ല ഭക്ഷണത്തിന് കുഴപ്പമൊന്നുമില്ലല്ലോ, നല്ല ഫുഡ് തന്നെയല്ലേ? അന്നേരം അവർ പറയണേ, ഞങ്ങളുടെ ഫുഡിനെ കുറിച്ച് കേട്ടറിഞ്ഞിട്ടില്ലേ മാഡം ഇങ്ങോട്ടേക്ക് വിളിച്ചത്? ഫുഡിൻ്റെ കാര്യത്തിൽ മാഡത്തിന് ഒരു ടെൻഷനും വേണ്ട, ഇവിടുത്തെ ഭക്ഷണത്തെക്കുറിച്ച് എല്ലാവരും നല്ല അഭിപ്രായം പറയുന്നത്. ആ അത് മതി, ഇന്നിവിടെ ഒരു ഫംഗ്ഷൻ നടക്കുവാണ്, ഇവിടെ ഞങ്ങൾ ഫുഡ് ഓൾറെഡി റെഡിയാക്കിയതാ, പക്ഷേ അതിൽ ചില പ്രശ്നങ്ങളൊക്കെ വന്നു, അതാ ഇപ്പോൾ ഫുഡ് അത്യാവശ്യം കാരണോ ഇപ്പോൾ ഓർഡർ ചെയ്യുന്നത്. ആ ഓക്കെ മാഡം, ഞങ്ങൾ ഉടനെ തന്നെ ഡെലിവറി ചെയ്യാം. ആ എന്നാൽ ശരി, ഇവിടെ എത്തിക്കഴിയുമ്പോൾ ഞാൻ പേയ്മെൻറ്റ് ചെയ്ത് തരാം. ഓക്കെ എന്ന് പറഞ്ഞ് ഫോൺ കട്ടാക്കുവാണ്. ഈ സമയം ഇതൊക്കെ കേൾക്കുന്ന കൽപ്പന പറയണേ, എടി നിന്റെ അഹങ്കാരം ഞാൻ ഇന്നത്തോടെ തന്നെ തീർത്തു തരാം. അങ്ങനെ കൽപ്പന നേരെ ചെല്ലുന്നത് ഉർവശിയുടെയും ഗൗതമിൻ്റെ അടുത്തേക്കാണ് കേട്ടോ. അന്നേരം ഉർവശി കേൾക്കണേ, എന്താ അയാളുടെ പാചകമൊക്കെ? ആ സമയം കൽപ്പന പറയണോ, ഓ അവൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കറികളുടെ മണവും നിറമൊക്കെ കാണുമ്പോൾ തന്നെ കൊതിയാകുമായിരുന്നു. അന്നേരം ഉർവശി പറയണേ, കൽപ്പനെ അങ്ങനെയാണെങ്കിൽ അവളിന്ന് എല്ലാവരെയും കയ്യിലെടുക്കുമല്ലോ. ഈ സമയം കൽപ്പന പറയണേ, ആ എല്ലാവരും ഭക്ഷണം കഴിക്കാൻ അങ്ങോട്ട് ചെല്ലട്ടെ, അപ്പോൾ അവർക്ക് മുമ്പിലിരിക്കാൻ പോകുന്നത് കരിക്കട്ടെ ആയിരിക്കും. അവളുണ്ടാക്കിയ ഭക്ഷണം വായി വെക്കാൻ കൊള്ളില്ലെന്നേ. അവളിപ്പോൾ അത് കാരണം പുറത്തുനിന്ന് ഫുഡ് ഓർഡർ ചെയ്തിരിക്കുകയാണ്. ഉടനെ തന്നെ അവൾ ഓർഡർ ചെയ്ത ഫുഡ് ഇവിടെ എത്തും, അതാണ് അവൾ വിളമ്പാൻ പോകുന്നത്. ദേവനാരായണൻ തിരുമേനിയുടെ മകളുടെ കൈപ്പുണ്യത്തെക്കുറിച്ച് പുകഴ്ത്തി നടക്കുമായിരുന്നല്ലോ മുത്തശ്ശി. ഏതൊരു വലിയ ഹോട്ടലിൽ നിന്ന് അവൾ ഡെലിവറി ചെയ്തിരിക്കുന്നത് ഫുഡ്. ആ ഫുഡ് ഇവിടെ എത്തിക്കഴിഞ്ഞാൽ അത് അവളുണ്ടാക്കിയതാണെന്ന് പറഞ്ഞ് അവളെല്ലാവരും വിളമ്പി കയ്യിലെടുക്കും.
അത് നടക്കാൻ പാടില്ല. ഈ സമയം ഗൗതം പറയണേ, കൽപ്പനയ്ക്കിപ്പോൾ എന്താ വേണ്ടത്? ആ ഫുഡ് ഇവിടെ എത്തരുതല്ലേ, അതിൻ്റെ കാര്യം ഞാനിട്ടു. ഈ സമയം ഉർവശി ചോദിക്കണേ, അല്ല മോളെ, നമ്മളത്രയും കഷ്ടപ്പെടേണ്ട കാര്യമുണ്ടോ? അവളവിടെ ഫുഡൊക്കെ വേസ്റ്റ് ചെയ്തിരിക്കുമല്ലേ, നമുക്ക് ആ കാഴ്ച അമ്മേനെയും ഏട്ടത്തിനെയും വിളിച്ച് നേരെ അങ്ങ് കാണിച്ചാൽ പോരെ? അന്നേരം കൽപ്പന പറയണേ, ഏ അത് വേണ്ട, അവളവിടെ ഒറ്റയ്ക്ക് നിന്ന് പാചകം ചെയ്തോളാന്നല്ലേ പറഞ്ഞിരിക്കുന്നത്. നമ്മളിപ്പോൾ അമ്മയോടൊക്കെ പോയി പറഞ്ഞാലേ അവരത് മൈൻഡ് പോലും ചെയ്യില്ല. നമ്മുടെ സംശയം കാരണം നമ്മൾ ഓരോന്നുണ്ടാക്കി പറയുകയാണെന്ന് വിചാരിക്കും. ഇതിലിപ്പോൾ നമ്മുടെ ഭാഗത്ത് ഒരു റിസ്ക്കും വേണ്ട, ആ ഭക്ഷണം ഇവിടെ എത്താതിരുന്നാൽ മതി. പിന്നെ അവൾ വായിൽ നിന്ന് എല്ലാവർക്കും ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കും. അവൾ നാണം കെട്ടി നിൽക്കും എല്ലാവരുടെ മുമ്പിലും. ഈ സമയം ഉർവശി വരണേ, ഓ എനിക്ക് ആ സമയത്ത് അമ്മയുടെ മുഖമൊന്ന് കാണണം, എന്തൊക്കെയായിരുന്നു, അവൾ തലപ്പൊക്കിയെടുത്ത് നടക്കുമായിരുന്നില്ലേ? ഈ സമയം കൽപ്പന ഗൗതത്തിനോട് ചോദിക്കുന്നുണ്ട്, ഗൗതം ഇതിനു മുമ്പ് പല കാര്യങ്ങളും നീ ഇതുപോലെ ഏറ്റെടുത്തിട്ടുണ്ട്, എന്നാൽ ഒന്നും കറക്റ്റായിട്ട് നടത്താൻ നിന്നെക്കൊണ്ട് പറ്റിയിട്ടില്ല. അതുകൊണ്ട് ഇത് ചെയ്യാൻ പറ്റുമെന്ന് നിനക്ക് ഉറപ്പുണ്ടോ? അല്ലെങ്കിൽ നമുക്ക് വേറെ ആരെങ്കിലും ഏർപ്പാടാക്കാം. അന്നേരം ഗൗതം പറയണേ, ആദ്യം എനിക്ക് ചെയ്യാനൊരു അവസരം താ, ഞാൻ ഇത് കൃത്യമായിട്ട് തന്നെ എക്സിക്യൂട്ട് ചെയ്തിരിക്കും. അങ്ങനെ പറഞ്ഞ ഗൗതം വണ്ടി എടുത്ത് പുറത്തേക്ക് പോകുവാണ്. ഈ സമയം പ്രിയങ്ക ചീത്തയായ ഭക്ഷണം ഭക്ഷണവും കറികളും ഒക്കെ വേസ്റ്റ് ബാസ്ക്കറ്റിലേക്ക് ഇട്ടിട്ട് ഫുഡ് വരുന്നതും കാത്തിരിക്കുവാണ് കേട്ടോ. ഈ സമയം വഴിയരികിലെ കാറിൽ കാത്തിരിക്കുമായിരിക്കും കേട്ടോ ഗൗതം. അങ്ങനെ ഡെലിവറി ബോയ് വരുമ്പോഴേക്കും ഗൗതം അയാളെ തടഞ്ഞു നിർത്തുവാണ്. അല്ല, കണിമംഗലത്തേക്കുള്ള ഫുഡുമായിട്ട് വരുന്നതാണോ? ആ അതെ സാർ, എൻ്റെ വൈഫ് ഓർഡർ ചെയ്തത്, വീട്ടിലൊരു ഫംഗ്ഷൻ നടക്കുവാണ്, കാണാൻ കാരണം ഞാൻ നേരിട്ട് ഇങ്ങോട്ട് വന്നത്. അന്നേരം അയാൾ പറയണേ, അത് പിന്നെ മാഡം ലേറ്റായിട്ട് ഓർഡർ ചെയ്തത്. ആ അത് സാരമില്ല, ഫുഡിൻ്റെ കയ്യിൽ തന്നോളൂ, ഞാൻ പേയ്മെൻറ്റ് തന്നോളാം. അങ്ങനെ ഫുഡെല്ലാം ഗൗതം കാറിലേക്ക് എടുത്ത് വെക്കുവാണ്. എന്നിട്ട് അയാൾക്ക് പേയ്മെൻ്റ് ഒക്കെ കൊടുത്ത് അവിടെ നിന്ന് പറഞ്ഞു വിടുവാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ഹാളിലിരുന്ന് എല്ലാവരും സംസാരിക്കുന്നതാണ്. വരുണും അച്ഛനും അമ്മയും മുത്തശ്ശിയും കൽപ്പനയും ഉർവശിയും അങ്ങനെ എല്ലാവരും അവിടെ ഹാളിലുണ്ടാകും കേട്ടോ. ഈ സമയം പരമേശ്വരൻ പറയണേ, എന്താണെങ്കിലും പ്രിയങ്ക മോൾ വന്നു കയറിയതല്ലേ ഉള്ളൂ, ഇത്രയും വലിയൊരു ജോലി ആ കുട്ടിക്ക് കൊടുക്കണ്ടായിരുന്നു. ഇത്രയും പേർക്ക് ഒറ്റയ്ക്ക് ഭക്ഷണം ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും പോയി സഹായിക്കായിരുന്നു. അന്നേരം മുത്തശ്ശി പറയണേ, പ്രിയങ്ക മോള് തന്നെയാ ഒറ്റയ്ക്ക് ചെയ്തോളാന്ന് പറഞ്ഞത്. അന്നേരം ഇളയച്ചൻ ചോദിക്കുക, ഉർവശി നിനക്കൊന്ന് സഹായിക്കായിരുന്നു. അതേക്കുമ്പോൾ മുത്തശ്ശി പറയണേ, അല്ല അതിന് നിന്റെ ഭാര്യയ്ക്ക് വലിയ അസുഖമല്ലേ, അത് നീ അറിഞ്ഞില്ലേ, ഇവളുടെ കൈക്ക് വല്ലാത്ത തരിപ്പെന്ന്. ഈ സമയം സൂര്യ കൽപ്പനയോട് ചോദിക്കണേ, അല്ല കൽപ്പനെ, തനിക്കെന്തെങ്കിലും അസുഖമുണ്ടോ? എനിക്കൊരു അസുഖമില്ല, എനിക്കിങ്ങനെ അടുക്കള പണി ചെയ്ത് ആരുടെയും ഗുഡ് സർട്ടിഫിക്കറ്റ് വാങ്ങേണ്ട കാര്യമൊന്നുമില്ല, അതുകൊണ്ട് സഹായിക്കാനും താല്പര്യമില്ല. ഈ സമയം ബിജു പറയണേ, എന്താണെങ്കിലും പ്രിയങ്ക കഷ്ടപ്പെട്ടുണ്ടാക്കിയല്ലേ, ആ ഭക്ഷണം കഴിച്ചിട്ട് എല്ലാവരും സത്യസന്ധമായിട്ടുള്ള അഭിപ്രായം പറയണം. ഈ സമയം വരുൺ പറയണേ, എനിക്കിതിലൊന്നും തീരെ താല്പര്യമില്ല, പിന്നെ നിങ്ങളുടെയൊക്കെ സന്തോഷത്തിന് കൂട്ടി നിൽക്കുന്നതേ ഉള്ളൂ. അന്നേരം പരമേശ്വരൻ ചോദിക്കണേ, അല്ല കുറേ നേരമായില്ലേ പ്രിയങ്ക മോള് അവിടെ അടുക്കളയിൽ ജോലി ചെയ്യുന്നു, ആരെങ്കിലും സഹായം വേണമെന്ന് ചോദിച്ചായിരുന്നോ? ഈ സമയം മുത്തശ്ശി പറയണേ, ഒരു മിനിറ്റ് ഞാൻ പോയി പ്രിയങ്ക മോളോടൊന്ന് ചോദിച്ചിട്ട് വരാം. മോളെ പ്രിയങ്ക മോളെ എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞോ? അന്നേരം പ്രിയങ്കയാണെങ്കിൽ ടെൻഷൻ ആകുവാണ് കേട്ടോ, ഫുഡും ഇതുവരെ എത്തിയിട്ടില്ലല്ലോ. അന്നേരം പ്രിയങ്ക പറയണേ, മുത്തശ്ശി ഒരു പത്ത് മിനിറ്റ് അതിനുള്ളിൽ റെഡിയാവും. ഈ സമയം കൽപ്പന ഉർവശിയോട് ചെവി പറയണേ, അവളവിടെ ഫുഡ് എത്തുന്നത് കാത്തിരിക്കുമായിരിക്കും, ആ ആ ഫുഡിൻ്റെ ശവസംസ്കാരമൊക്കെ ഇപ്പൊ കഴിഞ്ഞിട്ടുണ്ടാവും എന്ന് പറഞ്ഞ് അവർ രണ്ടാളും ഇരുന്ന് ചിരിക്കുവാണ്. ഇതേ സമയം കാണിക്കുന്നത് ഗൗതം പ്രിയങ്ക ഓർഡർ ചെയ്ത ഫുഡെല്ലാം ഒരു കുഴി കുത്തിയിട്ട് അതിലേക്ക് കുഴിച്ചു മൂടുവാണ്. അങ്ങനെ ആ ഒരു സീൻ കാണിച്ചുകൊണ്ടാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്.
മിക്കവാറും രാധിക വീട്ടിലുണ്ടാക്കിയ അതേ ഫുഡുണ്ടല്ലോ, അത് മിക്കവാറും എങ്ങനെയെങ്കിലും കണിമംഗലത്ത് എത്തിക്കുമായിരിക്കും. അതായിരിക്കും വരുണിന്റെ പിറന്നാളിന് എല്ലാവരും കഴിക്കാൻ പോകുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എന്താണെങ്കിലും നമുക്ക് എന്താ സംഭവിക്കാനിരിക്കുന്നതെന്ന് വരുന്ന എപ്പിസോഡുകൾ തന്നെ കണ്ടറിയാം. അപ്പോൾ ഈ ഒരു റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.